കാസർഗോഡ് ജില്ലയിൽ ശനിയാഴ്ച മനുഷ്യച്ചങ്ങലയൊരുങ്ങുക നാൽപ്പത്തി ആറ് പോയിന്റ് നാല് കിലോമീറ്റർ. ഒരു ലക്ഷം പേർ കണ്ണികളാകും. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ആദ്യ കണ്ണിയായി ഡിവൈഎഫ്ഐ ദേശീയ പ്രസിഡന്റ് എ എ റഹീം എം പിയും ജില്ലയിൽ അവസാന കണ്ണിയായി കാലിക്കടവിൽ മുൻ എം പി പി കരുണാകരനും അണിനിരക്കും.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
തൊഴിലില്ലായ്മ സൃഷ്ടിക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെയും റെയിൽവേ യാത്രാ ദുരിതത്തിനെതിരെയും കേരളത്തിന്റെ വികസനത്തെ അട്ടിമറിക്കുവാൻ അർഹമായ കേന്ദ്രവിഹിതം തടഞ്ഞുവെക്കുന്നതിലും പ്രതിഷേധിച്ചാണ് ശനിയാഴ്ച മനുഷ്യച്ചങ്ങല തീർക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് നാല് മണി മുതൽ അഞ്ച് മണി വരെയാണ് ചങ്ങല. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ കാലിക്കടവ് ആണൂർ പാലം വരെ നാൽപ്പത്തിയാറ് ദശാംശം നാല് കിലോമീറ്റർ ദൂരത്തിൽ ഒരു ലക്ഷം പേർ ജില്ലയിൽ ചങ്ങലയിൽ കണ്ണികളാകും. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ആദ്യ കണ്ണിയായി ഡിവൈഎഫ്ഐ ദേശീയ പ്രസിഡന്റ് എ എ റഹീം എം പിയും ജില്ലയിൽ അവസാന കണ്ണിയായി കാലിക്കടവിൽ മുൻ എം പി പി കരുണാകരനും അണിനിരക്കും. അഞ്ച് മണിക്ക് പ്രതിജ്ഞയ്ക്ക് ശേഷം ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ പൊതുയോഗം ചേരും. നിരവധി പ്രമുഖർ മനുഷ്യച്ചങ്ങലയിൽ കണ്ണിചേരുമെന്നും ഇത് സമരചരിത്രത്തിലെ നിർണായക ഏടാകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ മനുഷ്യച്ചങ്ങലയിൽ ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം "ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന" എന്ന നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്ന മുദ്രാവാക്യമാണ്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡിവൈഎഫ്ഐ ഇതിന്റെ ഭാഗമായി ഉയർത്തിപ്പിടിക്കുന്നത്. കേരളത്തിന്റെ റെയിൽവേയോട് സ്വീകരിക്കുന്ന റെയിൽവേ യാത്രാ ദുരിതം, അതോടൊപ്പം കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പാക്കുന്ന നിയമന നിരോധനം, കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്ന കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധം, ഈ മൂന്ന് വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇത്തരമൊരു സമരത്തിന് നമ്മുടെ സംസ്ഥാനത്ത് ഇരുപതാം തീയതി നേതൃത്വം കൊടുക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് എ റഹീമാണ് ഈ സമരത്തിന്റെ ആദ്യ കണ്ണിയായി കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ അണിനിരക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ജില്ല നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഡിവൈഎഫ്ഐയുടെയും ഇടതുപക്ഷ പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെയും എല്ലാ ആളുകൾ ഈ സമരത്തിന്റെ ഭാഗമായി അണിനിരക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ ജില്ലാ secretary Rajeesh Vellattu, president Shalu Mathew, joint secretary A V Sivaprasad, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുഭാഷ് പാടി, ജ്യോതി ചെന്നിക്കര എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.